ഹലോ എവരിവൺ, എല്ലാവർക്കും നമസ്കാരം. അലാ ഡ്രൈവ്സിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവർ നമ്മുടെ ചാനലിന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് അറിയിക്കുന്നു. നിസാൻ എന്ന ബ്രാൻഡിനെ ഇന്ത്യയിൽ പിടിച്ചു നിർത്താൻ സഹായിച്ചൊരു മോഡലാണിത്, നിസാൻ മാഗ്നൈറ്റ്. ഈ വാഹനത്തെക്കുറിച്ച് വിശദമായി പരിചയപ്പെടാം നമുക്ക്. ഈ വാഹനത്തിന്റെ എല്ലാ വശങ്ങളും, നെഗറ്റീവായാലും പോസിറ്റീവായാലും, വാഹനത്തിന്റെ ഡ്രൈവബിലിറ്റി, സർവീസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എല്ലാം നാം ഈ വീഡിയോയിലൂടെ പരിശോധിക്കുന്നുണ്ട്. ആദ്യം ഈ വാഹനത്തെ നമുക്കൊന്ന് വിശദമായി പരിചയപ്പെടാം. ഈ വാഹനത്തിന് കമ്പനി നൽകിയിരിക്കുന്നത് ഒരു ഹാലജൻ ഹെഡ്ലാമ്പ് യൂണിറ്റാണ്. അതിന് താഴെ ഒരു ഡി ആർ എല്ലിന്റെ പൊസിഷനും ഫോഗ് ലാമ്പിന്റെ പൊസിഷനും കാണാം. വാഹനത്തിന് വലിയൊരു ഗ്രില്ലും അതിന് നടുക്കായി നിസാന്റെ ലോഗോയും കാണാം. വാഹനത്തിന്റെ സൈഡിലേക്ക് വരുമ്പോൾ ഒരു പതിനാറ് ഇഞ്ച് വീലാണ് കമ്പനി വാഹനത്തിന് നൽകിയിരിക്കുന്നത്. അതിന് തൊട്ട് മുകളിലായി നിസാൻ മാഗ്നൈറ്റ് എന്നൊരു ബാഡ്ജിങ് നമുക്ക് കാണാം. അതിനടുത്തായി ഒരു ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്യാനും ഫോൾഡ് ചെയ്യാനും കഴിയുന്ന ഒരു ഒ ആർ വി എം ആണ് കമ്പനി നൽകിയിരിക്കുന്നത്. ടേൺ ഇൻഡിക്കേറ്റർ അതിൽ തന്നെ പ്ലേസ് ചെയ്തിരിക്കുന്നതായി കാണാം. ഇതാണ് ഈ വാഹനത്തിന്റെ ഒരു ഓവറോൾ സൈഡ് വ്യൂ വരുന്നത്. വാഹനത്തിന്റെ പിൻവശത്തേക്ക് വരുമ്പോൾ നമുക്ക് വൈപ്പർ കാണാൻ സാധിക്കും. അത് വാഷർ ഡീഫോഗർ നൽകിയിരിക്കുന്നു. അതുപോലെ തന്നെ ഒരു ഹാലജൻ ടൈൽ ലാമ്പ് യൂണിറ്റാണ് ഈ വാഹനത്തിന് കമ്പനി നൽകിയിരിക്കുന്നത്. വാഹനത്തിന് നിസാന്റെ ലോഗോ നടുക്കായിട്ട് കാണാം. അതുപോലെ തന്നെ മാഗ്നൈറ്റ് എന്നൊരു ബാഡ്ജിങ്ങും നമുക്ക് കാണാൻ സാധിക്കും. മുന്നൂറ്റി മുപ്പത്തി ആറ് ലിറ്റർ ബൂട്ട് സ്പേസ് ആണ് കമ്പനി വാഹനത്തിന് നൽകിയിരിക്കുന്നത്. അതുപോലെ തന്നെ അൻപത് കിലോഗ്രാം വരെ ഭാരം താങ്ങാവുന്ന ഒരു റൂഫ് റെയിലും കമ്പനി വാഹനത്തിന് നൽകിയിരിക്കുന്നു. ഇനി നമ്മുടെ ഡ്രൈവർ സൈഡ് ഡോറിലേക്ക് വരികയാണെങ്കിൽ പവർ വിൻഡോസിന്റെയും മറ്റും കൺട്രോൾ സ്വിച്ചസുകൾ നമുക്കവിടെ കാണാൻ സാധിക്കും. അകത്തേക്ക് വരുമ്പോൾ ഒരു ഡിജിറ്റൽ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററാണ് നമുക്ക് കാണാൻ സാധിക്കുക. അത് ഒരു മൾട്ടി ഇൻഫർമേഷൻ ഡിസ്പ്ലേ അതിനെ നടുക്കിലായി കൊടുത്തിരിക്കുന്നു. അതിലൂടെ വാഹന സംബന്ധമായ വിവരങ്ങൾ അറിഞ്ഞ് അറിയാൻ സാധിക്കും. അതുപോലെ തന്നെ ടിൽറ്റ് ചെയ്യാൻ കഴിയുന്ന ഒരു സ്റ്റീരിംഗ് വീല് നൽകിയിരിക്കുന്നു. ഇതാണ് ഈ വാഹനത്തിന്റെ ഒരു ഓവറോൾ ഡാഷ്ബോർഡ് വ്യൂ വരുന്നത്. സെൻട്രൽ കൺസോളിലായി ഒരു ബ്ലൂടൂത്ത് സംവിധാനത്തോട് കൂടിയ ഒരു ടു ഡിൻ ഓഡിയോ മ്യൂസിക് പ്ലെയറാണ് കമ്പനി വാഹനത്തിന് നൽകിയിരിക്കുന്നത്. അതിന് താഴെയായി കുറച്ച് സ്റ്റോറേജ് സ്പേസുകളും മറ്റും കാണാം. ഓട്ടോ എ സിയുടെ കൺട്രോളാണ് നമ്മളിവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഒരു five speed manual gear box ആണ് കമ്പനി നൽകിയിരിക്കുന്നത്. അത്യാവശ്യം വലിപ്പമുള്ളൊരു ഗ്ലോ ബോക്സും ഈ വാഹനത്തിൽ കാണാം.
അതുപോലെ തന്നെ സൺവൈസർ, വാനിറ്റി മിററോട് കൂടിയ ഒരു സൺവൈസർ കോ ഡ്രൈവർ സൈഡിൽ കാണാം. റീഡിംഗ് ലാമ്പുകൾ നമുക്ക് കാണാൻ സാധിക്കും. റൈറ്റ് സൈഡിലെ സൺവൈസർ ജസ്റ്റ് മിററൊന്നുമില്ല, സാധാ ഒരു ടിക്കറ്റ് ഹോൾഡർ മാത്രമുള്ളൊരു സൺവൈസറാണ്. അതുപോലെ തന്നെ എ സിയുടെ സെൻസറും മൈക്ക് നമുക്കിവിടെ കാണാൻ സാധിക്കും. ഒരു ഡൈനൈറ്റ് ഫംഗ്ഷനുള്ള ഒരു I R V M നമുക്കിവിടെ കാണാം. ഇതാണ് ഈ വാഹനത്തിൻ്റെ ഒരു എൻജിൻ റൂം വരുന്നത്. എൻജിനെ കുറിച്ച് നമുക്ക് വിശദമായി പറയാം. അതിൻ്റെ ഡ്രൈവബിലിറ്റി വാഹനം ഓടിച്ചുകൊണ്ട് തന്നെ പറയാം നമുക്ക്. ഈ വാഹനം ഒരു ത്രീ സിലിണ്ടർ പെട്രോൾ എഞ്ചിനാണ്. ഒരു എഴുപത്തിരണ്ട് പി എസ് പവറും തൊണ്ണൂറ്റി ആറ് എൻ എം ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്ന ഒരു പെട്രോൾ എഞ്ചിൻ. സ്വാഭാവികമായും എല്ലാവർക്കും ഒരു ചിന്ത വരാം, ഒരു കോമ്പാക്ട് എസ് യു വി സെഗ്മെന്റിൽ പെടുന്ന ഒരു വാഹനത്തിന് ഒരു വൺ ലിറ്റർ എഞ്ചിൻ ഇത്രത്തോളം നല്ലതാണെന്നുള്ളത്. പക്ഷെ ഒരു സാധാ വൺ ലിറ്റർ എഞ്ചിനുമായി നമ്മൾ ഈ വാഹനത്തെ കമ്പയർ ചെയ്യരുത്. അത്യാവശ്യം നല്ലൊരു ഫീഡ്ബാക്കുള്ളൊരു എഞ്ചിൻ തന്നെയാണിത്. ഇത് ഈ വാഹനം ഒരു പതിനായിരം കിലോമീറ്ററിൽ താഴെ മാത്രം സഞ്ചരിച്ചൊരു വാഹനമാണ്. ഈ വാഹനം കൊണ്ട് അത്യാവശ്യം നല്ല ഹിൽ ഏരിയകൾ, ചുരമായിക്കോട്ടെ, എല്ലാം നമ്മൾ യാത്ര ചെയ്തിട്ടുണ്ട് ഈ വാഹനത്തിൽ. ഇതുവരെ അങ്ങനെ ഒരു മോശം അനുഭവം അല്ലെങ്കിൽ ഒരു എഞ്ചിൻ്റെ ഒരു പെർഫോമൻസ് അത്ര ലാഗായിട്ടൊന്നും നമുക്ക് അനുഭവപ്പെട്ടിട്ടില്ല. പക്ഷെ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഈ വലിയ എഞ്ചിനുമായി, അതായത് ഒരു ഇരുന്നൂറ് എച്ച് പി പവറും മുന്നൂറ് എൻ എം ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്ന കോമ്പാക്ട് എക്സ് യു വികൾ പോലും ഇവിടെ ഉണ്ട് നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റിൽ. അതുമായി ഒരിക്കലും കമ്പയർ ചെയ്യരുത്. ഈ വാഹനത്തിൻ്റെ പ്രൈസും വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. നല്ല വളരെ വലിയ ചുരങ്ങൾ ഈ വാഹനം കൊണ്ട് കയറിയിട്ടുണ്ട്. ഇതുവരെ അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടൊന്നും നമുക്ക് ഫീൽ ചെയ്തിട്ടില്ല. ഇപ്പോൾ ഈ വീഡിയോയിൽ തന്നെ കയറ്റത്തിൽ നിർത്തിയെടുക്കുന്നെല്ലാം നിങ്ങളെ കാണിക്കാൻ കാണിക്കുന്നുണ്ട്. തെറ്റില്ലാത്ത നല്ലൊരു ഡ്രൈവബിലിറ്റി തന്നെയാണ് ഈ വാഹനം നമുക്ക് സമ്മാനിക്കുന്നത്. ഇപ്പോൾ ഒരു വലിയ ഇറക്കം ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ വാഹനത്തെക്കുറിച്ച് സർവീസുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ പറയുകയാണെങ്കിൽ, സർവീസ് സെന്ററിൽ അത്ര നല്ല അനുഭവങ്ങളല്ല എനിക്കുണ്ടായിട്ടുള്ളത്. ഇതെൻ്റെ ഫാദറെ അനിയൻ വാ ഉപയോഗിക്കുന്ന വാഹനമാണ്. ഞാൻ ഈ വാഹനം ഉപയോഗിക്കലുണ്ട്. അതുപോലെ സർവീസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊക്കെ ഞാനാണ് ഈ വാഹനം കൊണ്ടുപോകാറുള്ളത്. അതുകൊണ്ട് തന്നെ സർവീസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദമായി തന്നെ എനിക്ക് പറയാൻ സാധിക്കും. അത്ര നല്ല അനുഭവങ്ങളല്ല എനിക്ക് നിസാൻ്റെ സർവീസിൽ നിന്നും എനിക്ക് ഉണ്ടായിട്ടുള്ളത്. ഇതിപ്പോൾ വലിയൊരു കയറ്റമാണ് ഈ വാഹനം കയറിക്കൊണ്ടിരിക്കുന്നത്. ഈ വാഹനം നിർത്തിയെടുത്ത് കാണിക്കാം. ഇപ്പോൾ വാഹനം നിർത്തിയിരിക്കുകയാണ്. നിർത്തിയെടുക്കുമ്പോൾ വണ്ടി കയറി പോകാൻ അത്ര ബുദ്ധിമുട്ടോ ലാഗോ, വിത്ത് എ സിയിൽ തന്നെയാണ് കയറ്റുന്നത്. അത് ഈ കയറ്റത്തിൻ്റെ ആഴം എത്രത്തോളം ഉണ്ടെന്ന് ഈ വീഡിയോയിൽ കാണുന്നവർക്ക് മനസ്സിലാകുമോന്നറിയില്ല. അത്യാവശ്യം നല്ല വളരെ വലിയൊരു കയറ്റം തന്നെയാണ് ഈ വാഹനത്തിന് ഇപ്പോൾ കയറിക്കൊണ്ടിരിക്കുന്നത്. ഈ വാഹനം അഞ്ച് പേരെ വെച്ച് എ സി ഓൺ ഓൺ ചെയ്ത് തന്നെ ഈ കയറ്റം വളരെ സ്മൂത്തായിട്ട് തന്നെ, അങ്ങനെ തന്നെ പറയാം, വളരെ സ്മൂത്തായി തന്നെ കയറി പോയിട്ടുണ്ട്. അത്രയൊരു മോശം അനുഭവമൊന്നുമില്ല. ഒരു ത്രീ സിലിണ്ടർ കുറഞ്ഞ പവറുള്ളൊരു എഞ്ചിനാണെന്ന് പറഞ്ഞ് നമ്മളതിനെ വിലയിരുത്തരുത്. അത്യാവശ്യം നല്ല രീതിയിൽ ട്യൂൺ ചെയ്ത് എടുത്തിരിക്കുന്നൊരു എഞ്ചിൻ തന്നെയാണ്. സർവീസിൻ്റെ കാര്യങ്ങളും പറഞ്ഞു. അത്ര ഒരു നല്ല അനുഭവങ്ങൾ എനിക്കുണ്ടായിട്ടില്ല. സർവീസ് പീരിയോഡിക്കൽ സർവീസിന് പോയാലും ഒരു ക്ലെയിമിൻ്റെ സാഹചര്യത്തിൽ പോയപ്പോഴും അത്ര നല്ല അനുഭവങ്ങളല്ല എനിക്കുണ്ടായിട്ടുള്ളത്. അത് ഞാൻ സർവീസിനും മറ്റും പോലെ പെരിന്തൽമണ്ണയുള്ള നിസാൻ്റെ സർവീസ് സെൻ്ററിലാണ്. കോഴിക്കോടും മറ്റുള്ളിടത്തെ അവസ്ഥയും മറ്റും എനിക്കറിയില്ല, അവിടെ പോയിട്ടുള്ളൂ. അത്ര സാറ്റിസ്ഫൈഡ് ആയ രീതിയിലല്ല അവിടുന്ന് സർവീസും മറ്റും കഴിഞ്ഞ് തിരിച്ചു പോന്നിട്ടുള്ളത് എന്ന് പറയാം. പിന്നെ ഈ വാഹനത്തിന് ചെറിയ റാറ്റ്ലിംഗ് സൗണ്ട്, അതായത് ക്യാബിൻ നോയ്സുകൾ ചെറുതായിട്ട് അവിടുന്ന് ഇവിടുന്നൊക്കെ കേൾക്കാൻ സാധിക്കും. അത് ഒരു കോസ്റ്റ് കട്ടിങ്ങിൻ്റെ ഭാഗമായിട്ട് ചെയ്തതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ ചെറിയ നോയ്സുകളും മറ്റും ക്യാബിനിലേക്ക് ക്യാബ് റാറ്റ്ലിംഗ് സൗണ്ട് പോലെ വരുന്നത് കാണാം. ഇത്രയൊക്കെയാണ് ഈ വാഹനത്തെക്കുറിച്ച് ഒരു ചെറു വിവരണം നിങ്ങളിലേക്ക് എത്തിക്കാൻ ഞാൻ നോക്കിയത്. ഇപ്പോൾ തന്നെ ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് അറിയിക്കുന്നു. വീഡിയോ മുഴുവനായും കാണാൻ ശ്രമിക്കുക. അപ്പോൾ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.